തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് അനുഭവപ്പെടുന്ന വേദന അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും മാറി മാറി വരുന്ന തലവേദന അതോടൊപ്പം കണ്ണിന് മങ്ങൽ വരിക കണ്ണിന് വേദന വരിക അതുപോലെ തന്നെ പല്ലിലോട്ടും ചെവിയിലോട്ടൊക്കെ വേദന എക്സ്റ്റെൻഡ് ചെയ്യുക ഓക്കാനം ഛർദി തുടങ്ങിയവ ഉണ്ടാവൽ കണ്ണിന് മുമ്പിൽ പല വലയങ്ങളായിട്ട് കാണപ്പെടുക തുടങ്ങിയവയുണ്ടെങ്കിൽ അത് മൈഗ്രെയിൻ തലവേദനയുടെ ലക്ഷണങ്ങളാണ് ഞാൻ ഡോക്ടർ റുക്സാന ഡോക്ടർ ക്ലിനിക് ഫോർ അഡ്വാൻസ്ഡ് ഹോമിയോപ്പതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു മലപ്പുറം ജില്ല ആൻഡ് എറണാകുളം ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ട്രൈജമിനൽ നെർവ് അതായത് അഞ്ചാമത്തെ ശിരോ നാടിക്കുണ്ടാകുന്ന അലർജിയാണ് ഈ അഞ്ചാമത്തെ ശിരോ നാടിക്കുണ്ടാകുന്ന അലർജി എന്ന് പറയുന്നത് പല വിധത്തിലുണ്ടാവാം ചിലപ്പോൾ ഉറക്കക്കുറവ് കാരണമാവാം അല്ലെങ്കിൽ ഹോർമോണൽ വ്യതിയാനം കൊണ്ടാവാം ഹോർമോണൽ വ്യതിയാനം എന്ന് പറയുമ്പം ശരിക്കും മെൻസസ് റിലേറ്റഡ് ആയിട്ട് ചില സ്ത്രീകളിൽ വരാൻ ഉണ്ട് അതായത് ഈസ്ട്രോജൻ കുറയുന്ന സമയത്തൊക്കെ ചിലപ്പോൾ മെൻസസിന് മുമ്പ് വരും ചിലപ്പോൾ മെൻസസ് തുടങ്ങുന്ന സമയത്തായിരിക്കും ഉണ്ടാവുന്നത് അതുപോലെ പ്രഗ്നൻസിയിൽ വരുന്ന ആളുകളുണ്ട് അതല്ലെങ്കിൽ ഓവുലേഷൻ്റെ സമയത്ത് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവാം അങ്ങനെ ഹോർമോണൽ വേരിയേഷൻ വരുമ്പോൾ ഇതിനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഉറക്കത്തിൽ വേരിയേഷൻസ് വരുമ്പോൾ ചില ആളുകൾ ഉറക്കം ഉറക്കം ഉറക്കമൊളിച്ച് കഴിഞ്ഞാലൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് അപ്പം ഏർ രാവിലെ തൊട്ടേ ഹെഡേക്ക് തുടങ്ങും പിന്നെ പിറ്റേന്ന് രാവിലെ ആവണ ആ വേണ്ടി വരും ചിലപ്പോൾ അത് മാറി വരാൻ അപ്പോൾ അതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാലാവസ്ഥ വ്യതിയാനങ്ങൾ ചില ആളുകൾക്ക് ചൂട് പറ്റില്ല ചിലപ്പോൾ ഒന്ന് വെയിലത്തിറങ്ങിയാലായിരിക്കും അതിൻ്റെ ഒരു റീസൺ ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ മഴ ഒന്ന് കൊണ്ടു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവും അങ്ങനെ അതുപോലെ പൊടിയിലേക്ക് പോകുന്ന സമയത്ത് അതുപോലെ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഇപ്പോൾ ഇവർക്ക് ചില ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് നട്ട്സ് പ്രശ്നം ഉണ്ടാവും ചോക്ലേറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രോബ്ലംസ് കോഫി കഴിച്ചുകഴിഞ്ഞാൽ ഉണ്ടാവും അതുപോലെ ചിലതരം ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ തലവേദന വരുന്ന ആളുകളുണ്ട് അതുപോലെ ഫുഡിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഇപ്പം ഭക്ഷണത്തിൽ നമ്മൾ ഭക്ഷണം നേരത്തെ കഴിക്കുക അല്ലെങ്കിൽ സമയം തെറ്റി കഴിക്കുക അല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കഴിക്കുക ഓയിലി ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കുക ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതായത് ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ വരാം അതായത് ദഹന പ്രക്രിയയും അതുപോലെ നമ്മുടെ ബ്രെയിനും തമ്മിൽ ബന്ധമുണ്ട് ചെറിയ ചെറിയ ദഹനത്തിന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നാലൊക്കെ ഇതുപോലെ ട്രൈജമിയൽ നെർവിന് ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അതുപോലെ ടെൻഷൻ അതൊരു വലിയ ഫാക്ടറാണ് മൈഗ്രൈന് വരുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും ടെൻഷൻ ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർക്ക് ഇത് ട്രിഗർ ചെയ്യാറുണ്ട് അപ്പോൾ ഈ ഒരു ടെൻഷൻ വരുന്ന സമയത്തും ഇതൊരു ഹോർമോൺ വേരിയേഷൻ തന്നെയാണ് മെയിനായിട്ട് വരുന്നത് അപ്പോൾ ഈ സമയത്തും ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ ചില ആളുകൾക്ക് ചിലതരം തരം മെഡിസിൻ എടുക്കുന്നത് കൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒക്കെ എടുക്കുന്ന ആളുകളിലും ഇതുപോലെ പ്രശ്നം ഉണ്ടാവും അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ അസുഖത്തിന് ശേഷം ഇതുപോലെ മൈഗ്രെയിൻ ടെൻഡൻസി ഉള്ള ആളുകളൊക്കെ ഉണ്ട് അപ്പോൾ എന്താണോ അവരുടെ പ്രശ്നം എന്ന് കൃത്യമായി കണ്ടുപിടിച്ച് ഇപ്പം ഇപ്പോൾ ചില ആളുകൾക്ക് മൈഗ്രെയിൻ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ചില സാധനങ്ങൾ വരുമ്പോൾ ഇപ്പം ഭയങ്കരമായിട്ട് ലേറ്റ് വരുമ്പം അല്ലെങ്കിൽ സൗണ്ട് വരുമ്പം ഒക്കെ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും അതുപോലെ ചില ഇപ്പം ക്ലൈമറ്റിൽ പെട്ടെന്ന് വേരിയേഷൻസ് ഒക്കെ വരുന്ന ആൾ വരുമ്പോഴൊക്കെ ഇതുപോലെ സിവിയറായിട്ട് തലവേദന പെട്ടെന്ന് വരുന്ന ആളുകളുണ്ട് അപ്പം ഈ ലൈറ്റും അതുപോലെ ചിലതരം ഭക്ഷണ സാധനങ്ങൾ ഒക്കെ ഈ തലവേദന ട്രിഗർ ചെയ്യുന്ന സാധനങ്ങളാണ് അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ അലർ ഈ ഒരു ട്രൈജനവേനൽ നെർവിന് അതായത് നമ്മുടെ അഞ്ചാമത്തെ ശിരോനാടിക്ക് ഇറിറ്റേഷൻ വരും ഈ ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ അവരുടെ ബ്രെയിനിനകത്ത് അതിശക്തമായ അതായത് ചേഞ്ചസ് വരും കത്ത് ആ ചേഞ്ചസ് വരുന്ന സമയത്ത് അവർക്ക് അതിശക്തമായ തലവേദന അത് ഡൈജസ്റ്റീവ് സിസ്റ്റമായിട്ട് ആയിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് ചിലപ്പോൾ ഷർദ്ദൽ വരും മിക്ക ആളുകൾക്കും ഒന്ന് ഷർദ്ദിച്ചു കഴിഞ്ഞാൽ മാറുന്ന തലവേദന ഉണ്ടാവാറുണ്ട് ഇതുപോലെയാണ് മൈഗ്രെയിൻ ഹെഡ് ഏക്ക് ഉണ്ടാകുന്നത് അപ്പൊ നമുക്ക് ഈ ഹോമിയോപ്പതിയിൽ ഇതിനെ ചികിത്സിക്കുന്ന സമയത്ത് ഈ മൈഗ്രെയിൻ തലവേദന എന്തുകൊണ്ട് വരുന്നു അതായത് ഓരോ ആളുകളിലും ഇതിന്റെ പ്രശ്നങ്ങൾ അതായത് ഓരോ ഇപ്പം ചില ഓരോ സാധനങ്ങൾ എന്തുന്നാണോ വരുന്നത് എന്നുള്ളത് ഡിഫറെ ആയിരിക്കും അത് എന്താണെന്ന് നോക്കി അതുപോലെ തന്നെ ഈ രോഗിയുടെ പ്രത്യേകത ആ സമയത്ത് ചിലവർക്ക് ഒരു ഭാഗത്ത് മാത്രം തലവേദന ഉണ്ടാവും ചിലപ്പോൾ റൈറ്റ് സൈഡിൽ മാത്രം ഉണ്ടാവുക ചില ആളുകൾക്ക് ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാവും ചിലപ്പോൾ മൊത്തം തല മൊത്തമായിരിക്കും വേദന ഉണ്ടാവും ചിലപ്പോൾ കഴുത്തിലേക്കും അതുപോലെ ഷോൾഡർ ലൈലൊക്കെ തലവേദന എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട് അതുപോലെ ചില ആളുകൾക്കാണെങ്കിൽ ഓറ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാവും അതായത് ഈ തലവേദന വരുന്നതിന് മുമ്പ് ഒരു ലക്ഷണങ്ങൾ ചിലപ്പോൾ ശരീരം കാണിക്കാറുണ്ട് അത് എല്ലാ ആളുകൾക്കും ഉണ്ടാവണമെന്നില്ല ചില ആളുകളിൽ ഇപ്പം ഒരു ദിവസം മുമ്പോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പോ ഒക്കെ കണ്ണിന് മങ്ങല് വരിക അല്ലെങ്കിൽ കണ്ണിൻ്റെ മുമ്പിൽ ഓരോ ഡോട്ട് വരിക വലയങ്ങൾ വരിക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെടുക അപ്പം ഇങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ കാണുമ്പം നമുക്ക് ഇത് തലവേദന വരാനുള്ള സാധ്യതയുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും അപ്പം ഇങ്ങനെ ഓറ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ ഉണ്ടോ അതുപോലെ തന്നെ ഇവർക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ സമയത്ത് വരുന്നുണ്ടോ ഡൈജസ്റ്റീവ് പ്രശ്നം വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് നോക്കി അതിനനുസൃതമായിട്ടുള്ള ആ രോഗിയുടെ പ്രത്യേകതയും രോഗത്തിൻ്റെ പ്രത്യേകതയും ഒക്കെ അനുസരിച്ചുള്ള മരുന്നാണ് നമ്മൾ ഹോമിയോപ്പതിയിൽ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് ഇത്തരത്തിൽ നമ്മൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രോഗത്തെ നമുക്ക് കംപ്ലീറ്റ് കംപ്ലീറ്റായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും ഇവരുടെ ഈ ഒരു രോഗത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് നമ്മൾ സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു മരുന്നിനെ കൊടുക്കുന്നു അങ്ങനെ ട്രൈജമിനൽ നെർവിൻ്റെ ഇറിറ്റേഷൻ ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് വന്നിട്ടാണ് നമുക്ക് നമുക്കിതിനെ നോർമലാക്കുന്നത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് അതായത് ഉറക്കം നല്ല രീതിയിൽ കൊണ്ടുപോകുക അതായത് കൃത്യ സമയത്ത് ഉറങ്ങാൻ ശ്രദ്ധിക്കുക നേരത്തെ ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത് അതുപോലെ നേരത്തെ എണീക്കുക അതുപോലെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക എണ്ണയിൽ വറുത്തും പൊരിച്ചു ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ നോക്കുക അതുപോലെ തന്നെ ഹെവി ആയിട്ട് ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക അതുപോലെ ആദ്യമൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് തുടക്കത്തിലൊക്കെ എന്താണോ അവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും അതുപോലെ തന്നെ പെട്ടെന്ന് വെയിലത്തേക്ക് പോവുക ഇതൊക്കെ ഒന്ന് ആദ്യത്തെ ഒന്ന് രണ്ട് മാസത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഒരു പ്രശ്നം ഇല്ലാതാക്കാൻ സാധിക്കും മരുന്നുകളിലൂടെ അത് അതുപോലെ തന്നെ അവർക്ക് കൃത്യമായ വ്യായാമം വേണം യോഗ വളരെ നല്ലതാണ് മെഡിറ്റേഷൻ നല്ലതാണ് പിന്നെ അത് ടെൻഷനൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക അതുപോലെ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് ഡോക്ടറോട് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് പറയുക ഇങ്ങനെ ടെൻഷൻ ഉണ്ടാവുമ്പോൾ വേരിയേഷൻ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും അതുപോലെ നമുക്ക് ഈ തലവേദന പെട്ടെന്ന് വരുമ്പം ഒന്ന് കൺട്രോൾ ചെയ്യാൻ എന്താ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക് ഈ തണുപ്പ് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഐസ് പാക്ക് ഒക്കെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും തലയിൽ മാത്രമല്ല നമ്മുടെ ഫോർഹെഡില് അതുപോലെ തലയോട്ടിയിൽ അതുപോലെ നമ്മുടെ ബാക്കിലൊക്കെ ഈ ഈ തണുപ്പ് കഴിഞ്ഞാൽ ആശ്വാസം കിട്ടാറുണ്ട് ൽവിന്റെ ഇറിട്ടേഷൻ കുറച്ച് കുറയും ആ സമയത്ത് അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ ഒക്കെ ആണ് അങ്ങനെ ഉപയോഗിക്കുന്നത് അതുപോലെ ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ ഭക്ഷണത്തിലാണ് വൈറ്റമിൻസ് ഉള്ള അതായത് ധാരാളമുള്ള ഭക്ഷണം അതുപോലെ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണം ബി കോംപ്ലെക്സ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരു പരിധി വരെ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ നമ്മൾ മെഡിസിൻസ് കഴിച്ച് വളരെ കൃത്യമായ രീതിയിൽ അത് ഡോക്ടർ പറയുന്ന പോലെ കൃത്യമായ സമയത്തേക്ക് നമ്മൾ ഭക്ഷണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പാരമ്പര്യമായിട്ട് ഇത് വരാറുണ്ട് അതായത് ഇപ്പോൾ ഇപ്പം അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇങ്ങനെ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കുട്ടികളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് നേരത്തെ തുടങ്ങുന്നുണ്ടെങ്കിൽ ഇപ്പം ഹെഡ് ഏക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ നമുക്ക് ഒരുപാട് കാലം ഇതിന് മരുന്ന് കൊടുക്കേണ്ട ആവശ്യം വരില്ല അല്ലെങ്കിൽ തന്നെ നമ്മൾ തലവേദനയ്ക്ക് മരുന്ന് കൊടുക്കുമ്പോൾ ഹോമിയപ്പതിയിൽ ഇതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞു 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 വന്ന് സാവധാനം ഇതങ്ങട്ട് ആവുന്ന കണ്ടീഷനിലോട്ടാണ് കൊണ്ടുവരാം അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ പാരമ്പര്യമായിട്ട് ഈ ഇഷ്യൂസ് വരുന്ന ആളുകളിൽ ഈ രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രിക്കോഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് നേരത്തെ തന്നെ അത് വരാതിരിക്കാനും അതുപോലെ തന്നെ അത് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാനും സാധിക്കും ഇനി ഈ ഒരു അസുഖത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം അതായത് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് നമ്മളെ സംശയം നമുക്ക് മാറ്റുവാൻ സാധിക്കും അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് അതായത് ഇത് സ്റ്റാർട്ടിങ് തന്നെ ഉണ്ടെങ്കിൽ ഇത് എന്താണെന്ന് എന്തിന്നാണ് ഇത് വരുന്നത് എന്ന് കണ്ടെത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതായത് ഇപ്പം ഭക്ഷണ സാധനത്തിൽ നിന്ന് വല്ലതെന്നുമാണ് വരുന്നത് എങ്കിൽ ഇപ്പം നട്ട്സ് കഴിച്ചിട്ടാണ് വരുന്നത് വരുന്നതെങ്കിൽ അത് കുറച്ച് നാളത്തേക്ക് നമ്മൾ നട്ട്സ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവർക്ക് അതിന് ആശ്വാസം കിട്ടും അതുപോലെ മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പറ്റും അതായത് മൈഗ്രൈൻ ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ചില തരം തലവേദനകളുണ്ട് സൈനോസൈറ്റിസ് തലവേദന അതുപോലെ കണ്ണിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കാഴ്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെ തലവേദന കാണും നമ്മൾ മൈഗ്രെയിൻ തലവേദന തെറ്റിദ്ധരിച്ച് ട്രീറ്റ്മെന്റ് നമുക്ക് വൈകാറുണ്ട് അപ്പോൾ അത് കണ്ണിന്റെ പ്രശ്നമാണെങ്കിൽ ഒരു കണ്ണിന്റെ ഡോക്ടറെ കണ്ട് അതിന്റെ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം അപ്പോൾ മൈഗ്രെയിന് നമ്മൾ കണ്ടുപിടിക്കാന്നുള്ളത് ഇപ്പം ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ലക്ഷണങ്ങൾ വഴി തന്നെയാണ് കണ്ടുപിടിക്കുന്നത് അതിന് പ്രത്യേകിച്ച് ഒരു ഡയഗ്നോസിസ് ഇല്ല എന്തെങ്കിലും ഈ സിംറ്റംസിൽ വരുന്ന വേരിയേഷൻ ഹോർമോണിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് അതൊക്കെയാണ് നമ്മൾ ആ സമയത്ത് നോക്കുന്നത് അതുപോലെ തന്നെ ഇപ്പം സൈനോസൈറ്റിപ്പോ തലവേദന സൈനോസൈറ്റിസ് ആളുകളാണെങ്കിൽ അവർക്ക് അലർജിയുടെ കൗണ്ടിൽ വേരിയേഷൻ ഉണ്ടാവും അല്ലെങ്കിൽ കണ്ണിന്റെ പ്രശ്നം കൊണ്ടാണ് തലവേദന വരണമെങ്കിൽ കണ്ണിന് എന്തെങ്കിലും ഇഷ്യൂസ് നമുക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും ഇല്ലെങ്കിൽ ഇത് മൈഗ്രൈൻ തലവേദനയാണ് അതിനൊരു റീസണും ഇല്ല ഇതുപോലുള്ള എന്താണോ ആ ഒരു രോഗിക്ക് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഫാക്ടേഴ്സ് അത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അലർജി അതായത് നമ്മുടെ ട്രൈജമിനൽ നെർവിന് ഉണ്ടാകുന്ന ഒരു അലർജി ഇത് മാത്രമാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുക്കണം ഹോമിയോപ്പതിയിൽ ഇതിനെ നമ്മൾ കൃത്യമായിട്ട് നല്ല ഒരു മെഡിസിൻ കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ കറക്റ്റ് സെലക്ട് ചെയ്ത് അത് കൃത്യമായ ഡോസിൽ കൃത്യമായ ഇടവേളയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും പയ്യെ പയ്യെ ഫ്രീക്വൻസി സിവിയറിറ്റിയും കുറഞ്ഞ് കുറഞ്ഞ് ഇത് നോർമലാകും അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ് മൈഗ്രെയിന് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ടുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കാം അതുപോലെ തന്നെ കോൾ ചെയ്തിട്ട് നിങ്ങളെ ഡൗട്ടുകൾ തീർക്കാൻ പറ്റും ഇനി ഇതുപോലെയുള്ള ഹെൽത്ത് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം